േ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ശ്രീനിലുരുവരബ്രഹ്മണേ നമ ശ്രീ സത്യാഞ്ജസഗുരുവേ നമ ശ്രീരാമചന്ദ്ര പ്രഭുക്ക് ജയ് ശ്രീ ആഞ്ജനേയ സമിക്ക് ജയ സീതാന്വേഷണം ഭക്തിപരവശനായ സുഗ്രീവനം ഭക്തപ്രിയനോട് ഉണർത്തിമാർക്കിട വീരരിക്കണായതൊക്കവേ നാനാ കുലാജലസംഭവന്മാരിവർ നാനാ സരിദ്വീപ ശൈല നിവാസികൾ പർവ്വത തുല്യ ശരീരികളിലെ വരും ഗർവം കലർന്നു നിശാചരന്മാരുടെ ദർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ ദേശ സംഭവൻമാരിവരാകയാൽ ദേവാരികളെ ഒടുക്കും ഇവരിൽ ഗജബലന്മാരിൽ ഉള്ളവരുണ്ടോ കെ ജി അമിതപരാക്രമമുള്ളവർ കേജിൻ മൃഗേന്ദ്രസമന്മാരറിഞ്ഞാലും കേജിൻ മഹേന്ദ്രനീലോപല രൂപികൾ കേജിൽ കനക സമാന ശരീരികൾ കേജന രക്താന്ത നേത്രം ധരിച്ചവർ കേജന ദീർഘവാലന്മാരധാപരെ ശുദ്ധ സ്ഫടിക സങ്കാച ശരീരികൾ വൈദഗ്ധ്യം ഇവരോളം ഇല്ലാർക്കും നിങ്ങളൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലാതോളം ഉണ്ടോ കവിബലം മൂലബലന്മാരായി ചീലഗുണമുള്ള വാനരന്മാരിവർ തവ അജ്ഞാകാരികൾ എന്ന നിർണയം ദേവദേവേഷുലാങ്കുലാധിപനായുള്ള ജാമ്പാൻ പുഷ്കര സംഭവപുത്രൻ ഇവനല്ലോ കോടിവല്ലുഗ വൃന്ദാധിപതി മഹാപ്രൗഢമതി ഹനുമാനിവന നീലൻ ഗജൻ ഗവയൻ ഗവാറ്റൻ ദീർഘവാലതി പൂണ്ടവൻ മൈന്ദൻ വിപിതനം കേസരീ മാരുതിൻ മഹാബലിവീരൻ പ്രമാതി ശരപൻ സുഷേളനം ചൂരൻ സുമുഖൻ ദതിമുഖൻ ദുർമുഖൻ ചേതൻ വലിയ ഗന്ധമാതനൻ താരൻ വിഷവൻ മളൻ വിനതൻ മമത്താരാധന അംഗതനിങ്ങനെ ചൊല്ലുള്ള വാനര വംശ രാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാതോളം ഉണ്ടല്ലോ വേണുന്നത് എന്ത്വരോടരുൾ ചെയ്യുക വേണമെന്നാൽ ഇവർ സാധിക്കുമക്കവേ സുഗ്രീവവാക്യത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു മന്ദർഗതമരുൾ ചെയ്തു കർത്തവ്യം സന്തോഷപൂർണുജത്തോടും നിയോഗിക്ക നീ വാനരവീര ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരൻ നയിച്ചു നാലു ദിക്കിങ്കലം നൂറായിരം കവി വീരന്മാർ പോകണം ഓരോ ദിശ പടനായകന്മാരോടും പിന്നെ വിശേഷിച്ച് ദക്ഷിണതീക്കിന് അത്യുന്നതന്മാർ പലരും പോയി തിരയണം അങ്കതൻ ജാമ്പാൻ മൈന്ദൻ വിപിതനും ശരവൻ സുഷേണനും വാദാത്മജൻ ശ്രീ ഹനുമാനുമായി ചെന്നു അത് ഇഴിഞ്ഞുടൻ കണ്ടു വന്നിടണം അത്ഭുത ഗാത്രിയെ നീളത്തിരഞ്ഞ മുപ്പത് നാളിന് അകത്ത് വന്നിടണം ഉൽപ്പല ഭദ്രാക്ഷി തന്നെയും കാണാതെ മുപ്പത് നാൾ കഴിഞ്ഞു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡ മാശ ഭൂജിക്കണം ഏടാങ്കശേഖരൻ തന്നെയാണ് നാലുകൂട്ടത്തോടുമിത്തം നിയോഗിച്ചുകാലമേടിനാൻ രാഘവൻ തൻ തൊഴുതരികെ ഭാഗവതോടിനാൻ കവികൾ അപ്പോൾ അവന് വേറെ വിളിച്ചാതിരാൽ അത്ഭുത വിക്രമൻ താനും അരുൾ ചെയ്തു മനസ്സേ വിശ്വാസമുണ്ടാവതിന്നു നീ ജാനകിതയിൽ കൊടുത്തിട സഖേ രാമനാമാങ്കിതമാങ്കുലിയാമനിക്കുള്ളിൽ വികൽപ്പം കളവാനായി എന്നുടെ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നിയെ മറ്റാരുമില്ലെന്ന് നിർണയം പിന്നെ അടയാളമാക്കും അരുൾ ചെയ്തു മന്നവൻ പോയാലും എന്നയച്ചിരിഞ്ഞാൻ ലക്ഷ്മി ഭഗവതിയാകെ സീതയാം പുഷ്കര ഭത്രാക്ഷിയെ കൊണ്ടുപോയൊരു ലക്ഷോഭരനായ രാവണൻ വാഴുന്ന ദക്ഷിണദിക്ക് നോക്കി കവിസഞ്ജയം ലക്ഷവും വൃത്രാരിപുത്രധനേനും ദുഷ്കര സംഭവപുത്രനും നീലനും പുഷ്കരബാന്തവ ശിഷ്യനും മറ്റുള്ളവർക്കട സേനാപതികളുമായി ധ്രുതം നാനാ നഗര നാനാ നഗര നഗര ഗ്രാമദേശങ്ങൾ കാനനജ് പൂരങ്ങളിലും നടക്കും ുതിരയുമ്പോൾ കൊന്നു തിന്നതിക്രൂരനായ ഒരു നിശാചര വീരനെ കണ്ടുവേഗത്തോടടുത്തായിരുന്നു ദശകണ്ഠൻ കവിവരന്മാരെല്ലാം നിഷ്ഠൂരന്മാരായുള്ള മുഷ്ടിപ്രകാരേണ് ദുഷ്ടനെ പെട്ടെന്ന് നഷ്ടമാക്കീടിനാർ പങ്ക്തി മകനല്ലിവനെന്നോ മാനസൈ ചിന്തിച്ചു പിന്നെയും പോയവർ

പക്ഷങ്ങളിൽ നിന്ന് വീണോ ജലഗണം ജലഗണമർക്കിടന്മാരും അത് കണ്ടു കൽപ്പിച്ചാർ നല്ല ജലം ഇതിലുണ്ടെന്ന് നിർണയം എല്ലാവരും നാം ഇതിൽ ഇറങ്ങിയിടുക എന്നു പറഞ്ഞൊരു ആരുതി എന്നോ പറഞ്ഞൊരു നേരത്തു മാരുതി മുന്നിലിറങ്ങിനാൻ മറ്റുള്ളവർകളും പിന്നാലെ ഇറങ്ങി നടക്കുമ്പോൾ കണ്ണു കടഞ്ഞതിരുട്ടുകൊണ്ട നേരം അന്യോന്യമൊത്ത് കയ്യം പിടിച്ച് ആകുലാൽ ഖിനതയോടും നടന്നു നടന്നുപോയി പോയി ചെന്നാൽ ദൂരം തത്ര കണ്ടിതു മുന്നിലും മാറുതി ധന്യ സ്ഥലം സ്വർണമയം മനോമോഹരം കണ്ണുവർ കണ്ണിനും ഏറ്റം ആനന്ദകരം വരം വാപികളുണ്ട് മണിമയ വാരിയാൽ ആപൂർണകളായത് അതീവ വിശദമായി പക്വലങ്ങളാ നമുരങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ട് കൽപ്പദ്രുവല്യം സാമ്യം ആയുള്ള വസ്ങ്ങൾ ഉണ്ട് പലതരം പരിപൂഷിതങ്ങളായി മാനസ മോഹനമായ ദിവ്യസ്ഥലം മനുഷ്യ വർജിതം ദേവഗേ ഹോപമം തത്ര ഗേഹേ മണിക്കാഞ്ചന വിഷ്ഠരേ ചിത്രാകൃതി പൂണ്ടു കണ്ടാരൊരുത്തിയെ യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ട യോഗിന് നിശ്ചല ധ്യാന നിരതയായി പാപകജ്വലാ സഭാപകലർന്ന ദിവനയായ മഹാഭാഗയെ കണ്ടു തക്ഷിണേ സന്തോഷപൂർണ്ണ മനസ്സോട് ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിനാൻ ശാഖാമൃഗങ്ങളെ യോഗിനിതാനും അവരോട് ചൊല്ലിനാൾ നിങ്ങൾ ആരാകുന്നതെന്ന് പറയണം ഇങ്ങോ നീടുവാൻ മൂലവും ചൊല്ലണം എങ്ങനെ മാർഗമറിഞ്ഞു വാർ എന്നതും ഇങ്ങനെ പോകുന്നതെന്നും പറയണം എന്നിവ കേട്ടു വായുതനായി വണങ്ങു വിനീതയായി ചൊല്ലിനാൻ വൃത്താന്തമൊക്കെ വേഗട്ടാലെങ്കിലോ സത്യമൊഴിഞ്ഞു പറയും ഞാൻ ഉത്തരകോശലത്തിങ്കൽ അയോധ്യയിൽ നിന്ന് ഉത്തമമായി ഉണ്ടൊരു ഭൂതലേ തത്രയവാണ് ദശരഥനാമൃപെൻപുത്രനും ഉണ്ടായി ചമഞ്ഞുതു നാലുപേർ ാരായണ സമഞ്ജേഷൻ അവനവാസാർത്ഥമായവൻ രാധാവിനോടും ജനകാത്മജയായ സീതയാഴുന്ന കാലം ഒരു ദിനം ദുഷ്ടനായുള്ളത് ശാസി നിശാചരൻ കട്ടുകൊണ്ടാശുപോയി ഭക്തിയെ രാമനൻ ലക്ഷ്മണനാകമനുജനം ബാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തു തമ്മിൽ അന്യോന്യമായി എന്നതിൽ അഗ്രജനാകിയ ബാലിയെക്കുന്ന സുഗ്രീവനു രാജ്യവും നൽകിരാൻ ശ്രീരാമനും അതിൻ പ്രത്യുപകാരമായ ആരാഞ്ഞു സീതയെ കണ്ടുവരിക എന്നുവാനായകന്മാരായ സുഗ്രീവനും വനരന്മാരെ അയച്ചിതെല്ലാടവും ദക്ഷിണ ദിക്കിൽ അന്വേഷിപ്പതിനൊരു ലക്ഷ്യംഗ വിവരന്മാരുണ്ട് ഞങ്ങളും ദാഹം പൊറഞ്ഞു കലകാംക്ഷയാവെന്നും മോഹേന ഗുഃരമ്പുക്കിതറിയാതെ ദൈവവശാലിവിടെ പോന്ന് വന്നിക ദേവിയെ കണായതും ഭാഗ്യമെത്രയും ആരെന്നത് ഞങ്ങളേത് മറിഞ്ഞില നേരെ അരുൾ ചെയ്യ വേണം ശുഭേ യോഗി യോഗനിതാനം അത് കേട്ടവരോട് വേഗേനമന്ദസ്മിതം പക്വാബല മൂലജാലങ്ങളൊക്കെ അമൃതപാനം ചെയ്തു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞാന്തെ ഞാൻ എന്ന് കേട്ടവർ മൂലബലങ്ങൾ നന്നായി ഭുജിച്ചു മധു വാനവം ചെയ്തു ചിതം തെളിഞ്ഞു ദേവി സമീപം ചാരുസ്മിതപൂർവമഞ്ജസ യോഗിനി മരുതിയോടു പറഞ്ഞു തുടങ്ങിയാൾ

സന്തതത നീ തപസും ചെയ്തിരിക്കടോ ജന്തുക്കൾ അത്ര വരികയുമില്ലല്ലോ ത്രേതായുഗേ വിഷ്ണുനാരായണൻ ഭൂവിജാതനായിടും ദശരഥപുത്രനായി ഭൂഭാരനാശനാർത്ഥം നിപിനെ ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരെ ശ്രീരാമ ഭയെ കട്ടുകൊള്ളും അതിക്രൂരനായിടും ദശാനനൻ അക്കാലം ജാനകി ദേവിയെ അന്വേഷണത്തിനായി വനരന്മാർ നിൻ ഗുഹാമന്തിരെ സൽക്കരിച്ചിടവരെ പ്രീതി പൂണ്ടു നീ മർക്കിടന്മാർക്ക് ഉപകാരവും ചെയ്തു പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണ സ്വാമി തന്നെ ഭക്തരനെ സ്തുതിച്ചാൽ വരും ഗമ്യം സനാതനം ആകയാൽ ഞാൻ ഇനി ശ്രീരാമദേവനെ വേഗേന കണ്മതിനായി കൊണ്ടുപോകുന്നു നിങ്ങൾ നേരെ പെരുവഴി കാട്ടുവൻ നിങ്ങൾ എല്ലാവരും കണ്ണടച്ചിടുവൻ ചിത്രം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാൽ സത്തരം പൂർവസ്ഥിത അടവിതോ ചിത്രം വിചിത്രം വിചിത്രം എന്നോർത്തവ പദ്ധതിയുടെ നടന്നു തുടങ്ങിനാൻ സ്വയം പ്രഭാസ്തുതി യോഗാവാസം ഉപേക്ഷിച്ച് സന്നിധി ബുക്കാൾ സുഗ്രീവ സേവിതാകിയെ കണ്ടു കൃത്യണം ഭക്തഗൽസ്തുവാഹുവിധം ദാസീതൻ രഘുപദേ രാജേന്ദ്ര വാസുദേവ പ്രഭു രാമായാൺമതിന്നായിക്കൊണ്ടുവന്നേനിവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപദേ ശ്രീപദേ ഞാൻ നമസ്യാമി ഭവാൻ നിർണയം ായി വാഴുന്ന മായാമയനായ മനുഷ്യ വിഗ്രഹൻ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ിപാദ ദർശനം

റിഞ്ഞിടാവോ മർത്തവിടംബനം ജ്യേഷ്ഠിതം ചിത്തെ നിരൂപിക്കില്ല എന്തറിയാവതം ത്മാക്കൾ കാണുന്നു ചിന്മയനായ ഭവാനേ ബഹുവിധം ജന്മവും കർത്തൃത്വവും ചെറുതില്ലാത്ത നിർമലാത്മാവാം കർമ്മങ്ങൾ ഭവാനാതികളിൽ ജനിച്ചങ്ങളാൽ മഹാമായ വിടംബനം നിർണയം കരുണാതിൽ വിചിത്ര വേഷത്തോടെ ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ ഭക്തരായുള്ള ജനങ്ങൾ കോനിത്യവും ദുർഖാപിയൂഷന സിദ്ധിക്കുന്നു ൊല്ലുന്നതു ചിലർ മറ്റു ചിലക ചൊല്ലുന്നതു ഭൂസല ഭൂപതി തനുട കോരത്തോപല സിദ്ധയെ നിർണയമെന്നു ചിലർ പറയുന്നതോ കൗസല്യൽ പ്രാപ്തമാനനായിട്ടിക ചിലർ സൃഷ്ടാവുധാനപേക്ഷിക്കയാൽ നിശാചര വംശമെടുക്കുവാൻ മർത്യനായി വന്ന് പിറന്നിത് നിർണയം തൃപ്തിയിൽ ഇന്നു ചിലർ പറയുന്നിതോ ഭൂപാലപുത്രനായി വന്ന് പിറന്നിത് ഭൂരിനാശനത്തിന്തു ചിലർ ധർമ്മത്തെ രക്ഷിച്ച് അധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷീകുലത്തിങ്ങൽ പിറന്നിതോ ദേവശത്രുക്കളെ നിഗ്രഹിച്ച അൻപോട് ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നതു ദിവ്യാമനീ ജനമൊന്നും തിരിച്ചറിയാവത് നല്ലേ യാതൊരു തൻ ദുൽക്കഥകൾ ചൊല്ലുന്നതും ആദരവോടെ കേൾക്കുന്നതും നിത്യമായി ഊനം വവാർണവത്തെ കടന്നിടുവാൻ കണ് പാത പങ്കേരുകം ത്വൻ മഹാമായ ഗുണവന്തയാകയാൽ ചിന്മയമായ മുവൽ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ളവണ്ണം അറിഞ്ഞിടുന്നത് എങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം ശ്യാമളം കോമളം പാണത് നൃതരം ോദര സേവിതം രാഘവം സുഗ്രീവമഗ്യഭിമുല സേവിതം അഗ്രീവന്തം നമസ്യാമി സാമ്പ്രദം രാമായ രാമഭദ്രായ നമോ നമ രാമചന്ദ്രായ നമസ്തേ നമോ നമ ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീണു മംഗലവാച നമസ്കരിച്ചിടിനാൾ മുക്തിപ്രതനായി രാമൻ പ്രസന്നനായി ഭക്തം യോഗിനിയുടെ സന്തുഷ്ടനായ കൊണ്ടെന്തോന്ന് മനസേ കാട്ടും പറഞ്ഞിടിനായി നോ അന്നു വന്നോ മമ കാക്ഷിതമൊക്കവേ എത്ര കുത്രാവി വസിക്കലും തോൽപാദക്തിക്കിളക്കമുണ്ടാകാതിരിക്കണം തോൽപാദക്ത പ്രത്യേക സംഘം പുനരുൾപൂവിൽ എപ്പോഴും ഉണ്ടാകയും വേണം

ശ്രീരാമദേവൻ അത് കേട്ടവളോട് ഭവിക്ക നിനക്ക് മഹാഭാഗേ ദേവി നീ പോക ബദരിയാശ്രമസ്ഥലേ നിനക്കും എന്നെ പഞ്ചഭൂതാത്മകം ചേരും എങ്കൽ പരമാത്മനികുഃഖങ്ങളും ശ്രുത്തു ആരെ കൂത്തുമുദാഗത്വാ ദൈവപദരിയാശ്രമസ്ഥലേ ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണപദം പ്രാപിച്ചു ദിവ്യം ുടെ സംശയം മറക്കട സഞ്ചയം ദേവിയെ ആരാഞ്ഞ് കഴിഞ്ഞു പാതാളം ഉൾപ്പുഴ നടന്നു നാം ഏതും അറിഞ്ഞീലവാസരം പോയതും മാസം അതീതമായി വന്നിത് നിർണയം കണ്ടറിഞ്ഞതുമില്ല നാം രാജനിയോഗമനുഷ്ഠിയാദേവ്രത രാജധാനിക്കു നാം ചെല്ലുകിൽ എന്നുമേ നിഗ്രഹിച്ചിടം അതിനെല്ലാം സംശയം ം വരാം പിന്നെ വിശേഷിച്ചു ശത്രുതനെ വധിക്കും അതിനുള്ളൊരന്തരം എന്നില്ല അവൻ ഒരു സമൂഹം എന്തുള്ളത് എന്നെ രക്ഷിച്ചത് രാമൻ തിരുവടി രാമകാര്യത്തെയും മാതാവിനോട് സമാനയാകും നിജുരാതാവു തന്നെ നിസ്ത്രവം പ്രാപിച്ചു വാഴുന്ന വനരഭു പാപി ദുരാത്മാവൻ ശേഖമിക്കുന്നതില്ല ഞാനിപ്പോൾ ഇവിടെ മരിക്കുന്നതേയുള്ള അല്ല പ്രകാരവും നിങ്ങൾ പോയി കൊടുക്കുക എന്ന് റിയ നീ ഇന്നും നാം പോകുന്ന സർവ്വ സൗഭാഗ്യ സമന്ധമായോ ഒരു ദിവ്യപുരം ആരാലും ഇല്ലൊരു നാളും ഭയം സഖ്യ പുക നാം ുലവന്മാർ പറയുന്നതോ കേൾക്കയാൽ എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിതമന്ധകാരങ്ങൾ ശ്രീരാമൻ ശ്രീരാമനേറ്റം പ്രിയൻ ഭവാൻ എന്നോട് താരാസുതൻ എന്തുതൻ മനസേ സുദാം പരം വളർന്നു ഒരു വാത്സല്യമുണ്ടത് നേരെ ധരിച്ചില്ല ഞാൻ ഒഴിഞ്ഞരുമേ സോമിത്രിയേക്കാൾ അതിപ്രിയൻ തവ സാമർഥ്യവും തിരുവള്ളത്തി പ്രേമത്തിനേതും ഇളക്കമുണ്ടായി വരാ ഹേമത്തിനുണ്ടോ നിറക്കേ ഇടകപ്പെടോ ആകയാൽ ഭീതി ഭവാനൊരു നാളുമേ രാഘവൻ പക്കൽ നിന്നുണ്ടായി വരാമൃഗാധിപനായി സുഗ്രീവനും ഭാഗവതോത്തമൻ ഭൈരമില്ലാരിലും വ്യാകുലമുള്ളിൽ ഉണ്ടാകരുതേതുമേ നഗാധിവാളിതം ദൽ പ്രസക്തജ്ഞാനികൾ വാക്കുകേട്ടേതും ദ്രമിക്കലാം കാനിവരായിവാൻ ഗുഹയിൽ വസിക്കുന്നു ം പറഞ്ഞോ ചൊല്ലു നീ രാഘവാസ്ത്രത്തിൻ ഭേദ്യമായി ഒന്നേലോകത്രയത്തിങ്കല്ലെന്നറിക നീ അല്പമതികൾ പറഞ്ഞു ബോധിപ്പിച്ചു ദുർബോധമുണ്ടായിച്ചേ ആപത്ത് വന്നെടുത്തിയിടുന്ന കാലത്ത് ശോഭിക്കയില്ലിടൂ സജ്ജന ഭാഷിതം ദുർജനത്തെ കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോട് വിപരീതഭാവവും ദൈവകുലധർമ്മ വിദ്വേഷവും പൂർവ്വ ബന്ധുക്കളിൽ വച്ചോ വൈരവും വർദ്ധിച്ചു വർധിച്ചു വംശനാശത്തിന് കർത്തൃത്വം തനിക്കായി വന്നുകൂടമേ അത്യന്തഊഹ്യൻ രഹസ്യമായുള്ള ഒരു വൃത്താന്തൻപോട് ചൊല്ലുവൻ കേൾക്ക ശ്രീരാമദേവൻ മനുഷ്യൻ എല്ലാവർക്കിടം നാരായണൻ പരമാത്മാ ജഗന്മയൻ മായാ ഭഗവതി സാക്ഷാൽ മഹാവിഷ്ണു സകല ജഗന്മോഹകാരിണി സകല ജഗന്മോഹകാരിണി സീതയാകുന്നത് ലക്ഷ്മണനും ജഗതാധാരഭൂതനായുള്ള മണീശ്വരൻ ശേഷൻ ജഗൽ സ്വരൂപൻ വന്നു പിറന്നി ഇത് അയോധ്യയിൽ രക്ഷോ ഗണത്തെ ഒടുക്കി ജഗത്രെ രക്ഷ വരുത്തുവാൻ പണ്ട് വിരിഞ്ചനാൽ പ്രാർത്ഥിതനാകയാൽ പാർത്ഥിവപുത്രനായി മർത്താണ്ഡ ഗോത്രത്തിൽ ആർത്തപരായണൻ ശ്രീകണ്ഠ സൈവഞ്ജനാർദ്ദനൻ മാധവന് വൈകുണ്ട് വാസിമുകുന്ദൻ ദയാവരൻ മർത്തനായി വന്നിങ് അവതരിച്ചിടാൻ വൃത്തിവർഗം നാം പരിചരിച്ചിടുവാൻ വാനരവേഷമായി പ്രതിയിൽ വന്ന് പിറന്നിരിക്കുന്നതും പണ്ടുനാമേറ്റം തപസനെ കണ്ടു വണങ്ങി പ്രസാദിച്ചു മാധവൻ തനുട പരിഷിതന്മാരുടെ പദം തന്നതിലെപ്പോഴും ഏതുമില്ലെന്നറിഞ്ഞിടനീ അങ്കതനോടിവണ്ണം പവനാത്മജന്മംഗല വാക്കുകൾ ചൊല്ലിരം ബുക്കോ കാശീപുത്രിയെ നോക്കി നോക്കി ധ്രുതം ദക്ഷിണവാരതിരം മനോഹരം ബുക്ക് മഹേന്ദ്രാജലേന്ദ്രപഥം മുതൽ ാപ ആലോക്യമർക്കട സഞ്ജയം വൃത്രാഹരിപുത്രാത്മജാതികളൊക്കെയുംരായത്യാകുലംപൂ ഉണ്ടിരുന്നു ചിന്തിച്ചു ചിന്തിച്ചു മന്ത്രിച്ചു അന്യോനമിന്തിരി പരിഭ്രമിച്ചി കൊലന്മാരായി കഴിഞ്ഞ ദുമാസവും തണ്ടാരിൽ മാതിന് കണ്ടീല നാം ദശകണ്ഠനെയും കണ്ടു കിട്ടി ഹീഴുത്രീവനും തീഷ്ണതേം നിഗ്രഹിച്ചിടും നിത്യോപവാസേന മൃത്യുഭവം പാർത്തോളം നിത്തം നിരൂപിച്ചുറച്ചു കപികുലം ധർമ്മവിരിച്ചു കിടന്നിതെല്ലാവരും കൽപ്പിച്ചതിങ്ങനെ നമ്മെ എന്നോർത്തവൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे